പൊൻകണിയൊരുക്കി സമൃദ്ധിക്കാഴ്ചയിലേക്ക് കൺതുറന്ന് നാടെങ്ങും മലയാളികൾ വിഷു ആഘോഷിച്ചു. കാണുന്ന കണി പോലെ സമ്പൽ സമൃദ്ധമായിരിക്കും വരും വർഷമെന്നാണ് വിശ്വാസം.
സമൃദ്ധി നിറഞ്ഞ കാഴ്ചയിലേക്ക് കൺതുറന്ന മലയാളികൾ വിഷു സമ്പൽ സമൃദ്ധമായി നാടെങ്ങും ആഘോഷിച്ചു. കാണുന്ന കണി പോലെ സമ്പൽ സമൃദ്ധമാകും വരും വർഷമെന്നാണ് വിശ്വാസം. ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കുമൊപ്പം കാർഷികോത്സവം കൂടിയാണ് വിഷു. കണി കണ്ടും പടക്കം പൊട്ടിച്ചും ആഘോഷമാക്കിയാണ് മലയാളികൾ വിഷുവിനെ വരവേറ്റത്. വിഷുപ്പുലരി കാത്ത് വർണ്ണം വിതറി കണിക്കൊന്ന പൂക്കൾ പൂത്തുനിന്നു. നേരം പുലരും മുന്നേ കണി കാണണം. അതിനായി ഓട്ടുരുളിയിൽ ഒരുക്കിയ സമൃദ്ധിയുടെ കാഴ്ച കൃഷ്ണവിഗ്രഹവും കണിവെള്ളരിയും കണിക്കൊന്നയും കാർഷിക വിളകളും വാൽക്കണ്ണാടിയും നാളികേരവും ചക്കയും മാങ്ങയുമെല്ലാം. കാർഷികോത്സവമാണ് മലയാളിക്ക് വിഷു. നല്ല നാളെയിലേക്ക് ഐശ്വര്യത്തിന്റെ കണി കണ്ടുണർന്ന് മലയാളികൾ. കുഞ്ഞു കൈകളിലേക്ക് സന്തോഷം പകർന്ന് കൈനീട്ടം. പടക്കവും പൂത്തിരിയുമടക്കം ന്യൂജൻ ഐറ്റങ്ങൾ വീട്ടുമുറ്റങ്ങളിൽ വർണ്ണം വിടർത്തി വിഷു അടിപൊളിയാക്കി മാറ്റി.